എന്തോന്നാടാ ഇത്?
നമസ്കാരം. വിവേകാനന്ദൻ വൈറലാണ് എന്ന് പറഞ്ഞ സിനിമയെ റിലേറ്റ് ചെയ്തിട്ട് കൊടുത്തൊരു ഇന്റർവ്യൂയുടെ ക്ലിപ്പാണ് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തന്നിരിക്കുന്നത്. ഈ ഇന്റർവ്യൂ ഓൺ എയർ വന്നതിന് ശേഷം ഒരുപാട് കോളുകളും ഇതിനോട് അനുബന്ധിച്ച് നെക്സ്റ്റ് ഒരു ഇന്റർവ്യൂ എന്താണ് സംഭവം എന്നുള്ളത് റിലേറ്റഡ് ആയിട്ടുള്ള ഇന്റർവ്യൂസിനൊക്കെ ആളുകൾ വിളിക്കുന്നുണ്ട്, സംസാരിക്കുന്നുണ്ട്. പക്ഷേ ആദ്യം
എന്തോന്നാടാ ഇത്? എന്തോന്നാണിത്? എന്തോന്നാണ് എനിക്ക് അറിയാൻ പാടില്ല. നമ്മുടെ വിവേകാനന്ദൻ എന്ന് പറയുന്ന ഒരു പുതിയ പടത്തിന്റെ ഇതായിട്ട് ഈ നമ്മുടെ പ്രൊമോഷന്റെ ഭാഗമായിട്ട് നമ്മുടെ ഷൈൻ ടോം ചാക്കോ, മിയ, ഇങ്ങനെ ഒന്ന് രണ്ട് മൂന്ന് പേര് അടങ്ങുന്ന ഒരു ഇന്റർവ്യൂ ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു. അതിൽ ഷൈൻ ടോം ചാക്കോ പൊട്ടിത്തെറിക്കണ കണ്ടപ്പോ ഞാൻ പൊട്ടിത്തെറിച്ചു എന്നൊക്കെ പറഞ്ഞുകൊണ്ട്. ഇതെന്താണ്? ചാക്കോയ്ക്ക് എന്ത് പറ്റി? ചാക്കോ, മിസ്റ്റർ ഷൈൻ ടോം ചാക്കോ ആള് സൂപ്പറാണ്. ഇന്റർവ്യൂ ഒക്കെ നമ്മൾ കണ്ടിരിക്കും. അതുപോലെ തന്നെ ആള് കാണിക്കുന്ന ഓരോ പരിപാടികൾ, ചില ഇന്റർവ്യൂവിൽ ഫോണൊക്കെ എടുത്തെറിയും. പക്ഷെ ഒരു അഭിപ്രായ വ്യത്യാസം വന്നെന്ന് വെച്ചിട്ട് അത് പ്രസന്റ് ചെയ്യുന്ന ഇങ്ങനെയാണോ? എൻ my question mark. ഒരു അഭിപ്രായ വ്യത്യാസം ഒരാൾ പറഞ്ഞതിൽ അവർ മാന്യമായിട്ട് വളരെ സൗമ്യമായിട്ട് പറഞ്ഞ അഭിപ്രായ വ്യത്യാസത്തിൽ അഭിപ്രായത്തിൽ അഭിപ്രായ വ്യത്യാസം വന്ന ഷൈൻ ടോം ചാക്കോ കിടന്ന് വിരളുന്നുണ്ടായിരുന്നു. വൈറലാവാൻ വേണ്ടിയാണോ എന്ന് ഞാനും ആദ്യം ചിന്തിച്ചു. പക്ഷെ അത് വൈറലാവാൻ വേണ്ടിയല്ലായിരുന്നു, എയറിലാവാൻ വേണ്ടിയായിരുന്നു എന്നുള്ളത് പിന്നെയാണ് മനസ്സിലായത്. എന്നാൽ ആ ഇന്റർവ്യൂ ഉണ്ട്, ആ അത്രയും ഭാഗം ഞാനിവിടെ ഒന്ന് കൊടുക്കാം.
കഴിഞ്ഞ മാസം ഒരു പടം ചെയ്തു. അവിടെ ആർട്ടിസ്റ്റുകൾ രണ്ട് മെയിൽ ആർട്ടിസ്റ്റുകൾ തന്നെ. അവർക്ക് കാരവാൻ ഉണ്ട്. എനിക്കൊരു റൂം തന്നു, ബാത്റൂം പോലും പ്രോപ്പർ അല്ല.
എന്തുകൊണ്ട് അവര് താൻ മെയിൽ ആക്ടർ എന്ന് പറയുന്ന ആ വ്യക്തിയുടെ പേര് പറഞ്ഞു രണ്ടുപേരുടെ ആ വ്യക്തികളല്ലേ? അതുപോലെ ഞാൻ ചെയ്തിട്ടുണ്ടോ?
അല്ല.
ഞാൻ ലൊക്കേഷനിൽ പോലും അവന്റെ അടുത്ത് എന്താ പറയാ, ഇവർക്ക് നല്ല കാരവൻ കൊടുക്കണം എന്ന്. അങ്ങനെയുണ്ടോ ഇവിടെ?
അല്ല,
ഉണ്ടാ? ഞാൻ നമ്മള് കാരവൻ ഒഴിഞ്ഞു കൊടുത്തിട്ടില്ലേ?
ഷൈൻ ഷൈനെ പറ്റിയല്ല പറയുന്നത്.
അപ്പൊ തന്നെ ഞാൻ മാത്രം പറഞ്ഞ ഞങ്ങൾ ഞാൻ പെട്ടില്ലേ അതില്?
അപ്പൊ ബാക്കി ചെയ്യുന്ന ആണുങ്ങളോ? ഞാൻ ഷൈൻ പറഞ്ഞില്ലല്ലോ.
അപ്പൊ ആ വ്യക്തികളുടെ ആ രണ്ട് വ്യക്തികളുടെ പേര് പറ.
ഷൈൻ, ഷൈൻ, അങ്ങനെ അല്ല, അങ്ങനെ പ്രതികരിക്കല്ലേ പ്ലീസ്.
ആ വ്യക്തികളുടെ അല്ല, ഞാൻ ചോദിച്ചൊരു കാര്യമുണ്ടാ? ആ വ്യക്തി എല്ലാ വ്യക്തികളുടെ കാര്യം പേര് പറ.
കാമായിട്ട് സംസാരിക്കാം നമുക്ക്.
ഇല്ല, വ്യക്തികളുടെ
അത് അങ്ങനെ പറഞ്ഞു മെയിൽ എന്ന് പറഞ്ഞ മെയിലിനാണല്ലേ?
ഷൈൻ, കാമായിട്ട് സംസാരിക്കാം നമുക്ക്. അങ്ങനെ
ആ വ്യക്തി
ഷൈൻ അങ്ങനെ ചെയ്തു എന്ന് ഞങ്ങൾ
പ്രശ്നമല്ലേ ഉള്ളൂ.
അല്ല, അപ്പൊ ആ വ്യക്തികളുടെ പേര് പറ.
പറഞ്ഞില്ലല്ലോ. ഇല്ല, ഷൈൻ അങ്ങനെ ചെയ്തു എന്ന് ഞാൻ പറഞ്ഞില്ല.
അത് അവളുടെ ഇഷ്ടമല്ലേ പറയണോ വേണ്ടേ എന്നുള്ളത്. നമ്മൾ അങ്ങനെ
ഷൈൻ അങ്ങനെ ചെയ്തു എന്ന് ഇവരാരും പറഞ്ഞിട്ടില്ല.
അത് പറഞ്ഞില്ല. പക്ഷെ ഇവരെന്താ മെയിൽ ആയത് നടക്കുന്നു പറഞ്ഞില്ലേ?
അതാണ്. അല്ല, ഷൈൻ
അത് പറഞ്ഞില്ലേ?
അത് പറഞ്ഞു.
എന്തിനാ അപ്പൊ അതിനകത്തൊരു
അതൊക്കെ മെയിലിന് എന്തിനാ ഉപയോഗിക്കണം? വ്യക്തിനെ പറഞ്ഞൂടെ? വ്യക്തിനെയല്ലേ പറയേണ്ടത്?
അത് അവളുടെ ചോയ്സ് അല്ലേ പറയണോ
അല്ല, അവരുടെ ഉദ്ദേശം മെയിൽ എന്ന് പറഞ്ഞ
ആ അപ്പൊ പിന്നെ കുറ്റം പറയാൻ പാടില്ല. മെയിൽ കൊണ്ട് ആ വ്യക്തികളുടെ പേര് പറയണം.
അത് അവളുടെ ചോയ്സ് അല്ലേ പറയണോ വേണ്ടയോ എന്നുള്ളത്.
കുറ്റം പറയാൻ പാടില്ലെന്നോ?
നമ്മൾ കുറ്റമല്ലല്ലോ.
അതെങ്ങനെയാ?
ആ വ്യക്തികളെ കുറിച്ച് പറഞ്ഞോ? മെയിൽ എന്ന് പറഞ്ഞു ഞാൻ പെട്ടില്ലേ? സ്ത്രീ എന്ന് പറഞ്ഞു നീ പാടില്ലേ? പിന്നെ എന്തിനാ ഞാൻ
ഓ
അതാണ്
പറഞ്ഞ
ഓ, അതാണ് ഷൈൻ.
മെയിൽ എന്ന് പറയുമ്പോൾ ഷൈനും മെയിലാണ്, ഷൈനും മെയിലാണ്.
പിന്നെ പോയിന്റ് ആയിട്ട് എനിക്ക് പോയിന്റ് സംസാരിക്കണം.
അതുകൊണ്ടാണ് ഷൈൻ ആ വാക്ക്
ഓക്കെ, ഫൈൻ.
ഞാൻ എപ്പോഴെങ്കിലും സ്ത്രീകൾ കൊണ്ട് പറഞ്ഞിട്ടുണ്ടോ? കുറ്റം പറഞ്ഞിട്ടുണ്ടോ?
ഏയ്.
സംഭവം നിങ്ങൾക്കൊന്നും പിടികിട്ടില്ലല്ലേ? ഇന്റർവ്യൂവിന്റെ ഇടയ്ക്ക് വെച്ചിട്ട് ഈ പറയുന്ന മിയക്ക് ലൊക്കേഷനിൽ നിന്നൊക്കെ ആണുങ്ങൾക്ക് വാല്യൂ കൂടുതലുണ്ട്, പെണ്ണുങ്ങൾക്ക് ആ ഒരു വാല്യൂ കിട്ടുന്നില്ല, കാരവന്റെ കേസൊക്കെ പറഞ്ഞു വന്നതാ മിയ. അപ്പോ ഇങ്ങനെ അത് ഇങ്ങനെയാണ് ആ മെയിൽ ആ രണ്ടാണുങ്ങൾ അങ്ങനെ അവർക്ക് പ്രിഫറൻസ് കൂടുതൽ, നമുക്കൊന്നും വന്നാൽ ഒരു പ്രിഫറൻസ് ഇല്ല. അത് ആണുങ്ങളെന്ന് പറഞ്ഞ അവർ പേരെടുത്ത് പറയാൻ മടിച്ചിട്ടാണ് ആണുങ്ങളെന്ന് പറഞ്ഞത്. ഈ പറഞ്ഞതും നമ്മുടെ ഷൈൻ ടോം ചാക്കോയ്ക്ക് ആണുങ്ങളെ മൊത്തം അപമാനിച്ചു, ആണുങ്ങളെ പറഞ്ഞു എന്നുള്ള രീതിയിൽ കിടന്ന് നമ്മുടെ പെട്ടക്കണ മീന് പെട്ടക്കണ പോലെ കിടന്ന് പെട്ടക്കുന്നുണ്ടായിരുന്നു. എനിക്ക് പേഴ്സണലി അതിൽ ഒട്ടും ഡൈജസ്റ്റ് അല്ല. കാരണം അവർ പേര് പറയാൻ മടിച്ചിട്ടാണ് ആണുങ്ങളെന്ന് പറഞ്ഞത്, അല്ല ആണുങ്ങളെ കരിവാരി തേക്കാനൊന്നും അല്ല. മെയിലെന്ന് പറഞ്ഞാൽ മെയിലല്ല എന്ന് പറഞ്ഞൊന്നും പെടക്കേണ്ട ഒരു കാര്യവും ഇല്ലായിരുന്നു. ഞാൻ ആദ്യം വിചാരിച്ചു പ്രൊമോഷന്റെ ഭാഗം തന്നെ അതിന്റെ കളി എന്നെ ഈ കളിക്കുന്നതെന്ന് ഞാൻ വിചാരിച്ചായിരുന്നു. പക്ഷെ ഇവിടെ മിയയുടെ ഭാഗത്ത് മിയ പറയുന്നത് കേട്ടപ്പോ ആ അവസ്ഥ തോന്നി. എന്തായാലും മിയ പറയുന്ന കാര്യങ്ങൾ നമുക്കൊന്ന് കേട്ടു നോക്കാം.
നമസ്കാരം. വിവേകാനന്ദൻ വൈറലാണ് എന്ന് പറഞ്ഞ സിനിമയെ റിലേറ്റ് ചെയ്തിട്ട് കൊടുത്തൊരു ഇന്റർവ്യൂയുടെ ക്ലിപ്പാണ് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തന്നിരിക്കുന്നത്. ഈ ഇന്റർവ്യൂ ഓൺ എയർ വന്നതിന് ശേഷം ഒരുപാട് കോളുകളും ഇതിനോട് അനുബന്ധിച്ച് നെക്സ്റ്റ് ഒരു ഇന്റർവ്യൂ എന്താണ് സംഭവം എന്നുള്ളത് റിലേറ്റഡ് ആയിട്ടുള്ള ഇന്റർവ്യൂസിനൊക്കെ ആളുകൾ വിളിക്കുന്നുണ്ട്, സംസാരിക്കുന്നുണ്ട്. പക്ഷേ ആദ്യം തന്നെ പറയട്ടെ, ഇതൊരു മിക്ക ആളുകൾക്കും തോന്നിയിരിക്കുന്നത് ഒരു സ്ക്രിപ്റ്റഡ് ആയിട്ടുള്ള ഒരു വേർഷൻ ആണെന്നുള്ളത്. ഇതൊരിക്കലും സ്ക്രിപ്റ്റഡ് ആയിട്ടുള്ള ഒരു ഇന്റർവ്യൂ അല്ല. ഞാനത് പ്രത്യേകിച്ച് എടുത്ത് പറയാൻ കാരണം എന്ന് പറഞ്ഞാൽ ഇത് എനിക്കുണ്ടായ ഒരു അനുഭവം അല്ലെങ്കിൽ എൻ്റെ ഒരു പ്രശ്നം ഞാൻ സംസാരിച്ചതാണ്. പിന്നെ സിനിമ 19-ാം തീയതി റിലീസാണ്. അപ്പോൾ ഇനി അധികം ദിവസങ്ങളില്ല. അപ്പോൾ സിനിമയെ പറ്റിയുള്ള ചർച്ചകളെക്കാളും കൂടുതൽ ഇങ്ങനത്തെ കോൺട്രവേഴ്ഷ്യൽ ആയിട്ടുള്ള കാര്യങ്ങൾ വരുമ്പോൾ അത് സിനിമയെ ബാധിക്കരുത് എന്നുള്ളത് കൊണ്ടാണ് ഞാൻ ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. എനിക്ക് ഒരുപാട് വിഷമമായിട്ട് അല്ലെങ്കിൽ ഒരുപാട് എന്താ പറയുക പ്രതികരിക്കാൻ ഒരുപാട് പറ്റാതെ ഞാൻ ഇറങ്ങിപ്പോയ ഒരു സിറ്റുവേഷനിൽ ചെയ്തൊരു ഇന്റർവ്യൂ ആണത്. നിങ്ങൾക്കത് കണ്ടാൽ മനസ്സിലാവും. കാരണം ഞാൻ എന്താണ് പറയാൻ വന്നത് എന്നുള്ളത് പോലും എക്നോളേജ് ചെയ്യുന്നില്ലെന്ന് എനിക്ക് തോന്നി. അതുകൊണ്ടാണ് ഞാൻ എഴുന്നേറ്റ് മാറിയത്. കാരണം എനിക്കത് പറയുമ്പോൾ തന്നെ വളരെ അൺകംഫർട്ടബിൾ ആണ്. ഒന്നാമത്തെ കേസ്, ഞാൻ മൊത്തത്തിൽ ഇപ്പോൾ ഈ ഇന്റർവ്യൂവിൻ്റെ താഴെ വന്നിരിക്കുന്ന ഒരുപാട് കമന്റ്സ് ആണുങ്ങൾക്കെതിരെ പറഞ്ഞു, ഇവള് ഫെമിനിസ്റ്റ് ആണ്, ഇവള് വിക്ടിം കാർഡ് പ്ലേ ആണ് എന്നൊക്കെ പറഞ്ഞിട്ടാണ് സംസാരിക്കുന്നത്. ഞാൻ എല്ലാ ആണുങ്ങളും എന്ന് പറഞ്ഞ് സ്റ്റേറ്റ് ചെയ്ത് പറഞ്ഞതല്ല. ഈവൻ ഷൈൻ ടോം ചാക്കോ എന്ന് പറയുന്ന എൻ്റെ സുഹൃത്തായിട്ടുള്ള ഷൈനിനെ പോലും അല്ല ഞാൻ പറഞ്ഞത്. ചില ആളുകൾ, ആ ചില ആളുകൾ എന്ന് പറയുന്ന വിഭാഗത്തിൽ വരുന്നത് ആണുങ്ങളായതുകൊണ്ട് അങ്ങനെ ആണുങ്ങൾ എന്ന് പറഞ്ഞു എന്നേ ഉള്ളത്. പേഴ്സണലി ഒരു ഏതെങ്കിലും ആർട്ടിസ്റ്റുകൾക്കോ അല്ലെങ്കിൽ നിങ്ങൾക്കാർക്കെങ്കിലും അത് കാരണം ഒരു ബുദ്ധിമുട്ടോ വിഷമോ ഉണ്ടായിട്ടുണ്ടെങ്കിൽ I apologise. ഒരിക്കലും ഞാൻ അത് ഉദ്ദേശിച്ച് പറയുന്നില്ല. എൻ്റെ ലൈഫിൽ ഉണ്ടായിട്ടുള്ള ഒരുപാട് സംഭവങ്ങളിൽ നിന്നും ഒന്നോ രണ്ടോ ഇൻസിഡൻസ് ഇങ്ങനെയാണ് എന്നുള്ളതും ഇങ്ങനെ ആയിപ്പോയി എന്നുള്ളതും ഞാൻ സ്റ്റേറ്റ് ചെയ്താണ്. ഇനി പറയാൻ വന്ന വിഷയം എനിക്കന്ന് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റില്ല. ഞാൻ പറഞ്ഞു വന്ന കാര്യം ഇതാണ്. ഞാനൊരു സിനിമ ചെയ്യായിരുന്നു ട്രിവാൻഡ്രത്ത്. ആ സിനിമയിൽ രണ്ട് മെയിൽ ആർട്ടിസ്റ്റുകളുണ്ടായിരുന്നു. അപ്പം ആസ് എ ഫീമെയിൽ എനിക്കന്ന് ഫിസിക്കലി പീരിയഡ്സ് ആയിട്ടിരിക്കുകയായിരുന്നു. അപ്പോൾ പീരിയഡ്സ് ആവുന്ന സമയത്ത് സ്വാഭാവികമായിട്ടും ഈവൻ ഒരു റൂം ഉണ്ടെങ്കിൽ ഇപ്പോൾ നമുക്കൊരു നല്ല ബാത്റൂമും കൂടെ വേണം, നമ്മൾ ആഗ്രഹിക്കുമല്ലോ, വേണമല്ലോ. കാരണം ഫിസിക്കലി നമുക്ക് അത്രയും ബുദ്ധിമുട്ടുള്ള ഒരു സമയമാണ്. അപ്പം ആദ്യത്തെ ദിവസം സിനിമയിൽ വന്ന സമയത്ത് അവർ എനിക്കൊരു റൂം തന്നൊരു പ്രോപ്പർ ബാത്റൂം പോലും ഇല്ല. പക്ഷേ മെയിലായിട്ടുള്ള അവിടുത്തെ ലീഡ് ആർട്ടിസ്റ്റുകളായിട്ടുള്ള രണ്ടുപേർക്ക് അവർ കാരവൻ കൊടുത്തിട്ടുണ്ട്. ഈ സുഹൃത്തുക്കളായിട്ടുള്ള ആളുകളുടെ അടുത്ത് ഞാനിത് സംസാരിച്ച്, അതായത് ഒരു സിറ്റുവേഷൻ ഇരിക്കുമ്പോൾ സംസാരിച്ചപ്പോൾ ഞാൻ പറഞ്ഞു, ചേട്ടാ ബാത്റൂം പോലും ഇല്ല ചേട്ടാ, എന്താ ചെയ്യാന്ന് അങ്ങനെ സംസാരിച്ചപ്പോൾ അതിൽ വളരെ നല്ല രീതിയിൽ അവർ നല്ല മാന്യന്മാരായതുകൊണ്ട് അവർക്ക് കുറച്ച് മനസ്സിലുള്ളതുകൊണ്ട് അവർ പറഞ്ഞു വേണമെങ്കിൽ നീ കാരവൻ യൂസ് ചെയ്തോട്ടോ കുഴപ്പമില്ല എന്ന് പറഞ്ഞു. പക്ഷേ എനിക്ക് പിന്നെ അത് കംഫർട്ടബിൾ ആയില്ല. കാരണം അത് അവർക്ക് പ്രൊവൈഡ് ചെയ്തതാണല്ലോ എന്നുള്ളതുകൊണ്ട് ഞാൻ പിന്നെ അതിൻ്റെ പുറകെ പോയില്ല എന്നുള്ളതാണ്.
അപ്പോൾ ഇങ്ങനത്തെ ഒരു കാര്യം അതൊരു ഇൻസിഡന്റ് ആണ്. അപ്പോൾ ഞാൻ ഈ ആണുങ്ങൾക്കെതിരെ മുഴുവനല്ല സംസാരിച്ചത്. ഈ വ്യക്തികൾ എൻ്റെ അടുത്ത് നല്ല രീതിയിൽ ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് എനിക്ക് ആ വ്യക്തികളുടെ പേര് പോയിന്റ് ഔട്ട് ചെയ്ത് പറയുകയാണെങ്കിൽ പോലും അത് ആ സിറ്റുവേഷനിൽ നെഗറ്റീവ് ആവുമെന്ന് എനിക്ക് തോന്നിപ്പോയി. അതൊരു കാര്യമാണ്. രണ്ടാമത്തെ കേസ് എന്ന് പറഞ്ഞാൽ ഇതൊരു ഒരൊറ്റ ഇൻസിഡന്റ് അല്ല. ഇപ്പം വിവേകാനന്ദൻ വൈറലാണ് എന്ന് പറയുന്ന സെറ്റിൽ ഷൈൻ തന്നെ ഇതിൽ പറയുന്നുണ്ട്, ഞാൻ അഖിലിനെ വിളിച്ച് ചോദിച്ചു ഇവർക്ക് നല്ല കാരവൻ കൊടുത്തില്ലേ, അങ്ങനെ ചോദിക്കേണ്ട ഒരു സിറ്റുവേഷൻ തന്നെ, അതായത് ബാക്കിയുള്ള കോ ആർട്ടിസ്റ്റുകൾക്ക് നല്ലൊരു കാരവൻ പ്രൊവൈഡ് ചെയ്തില്ലേ എന്നുള്ളത് ചോദിക്കേണ്ട ഒരു സിറ്റുവേഷൻ എന്ന് പറഞ്ഞാൽ തന്നെ നമുക്ക് മനസ്സിലാവും അതൊരു ഡൗട്ടാണ്, അതായത് അവർക്കത് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ടോ. അപ്പം ഞാൻ ഒരു സെറ്റ് പോയിട്ട് ഷൈൻ ടോമിന് നല്ലൊരു കാരവനാണോ കൊടുത്തതെന്നോ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും ആർട്ടിസ്റ്റിന് നല്ലൊരു കാരവനാണോ കൊടുത്തതെന്നോ ഞാൻ ചോദിക്കില്ല. പിന്നെ ഈ സിനിമയിലെ ഈ സെറ്റ് വളരെ കംഫർട്ടബിൾ ആയിരുന്നു എനിക്ക്. ഭക്ഷണമാണെങ്കിലും താമസമാണെങ്കിലും എല്ലാം എനിക്ക് വളരെ കംഫർട്ടബിൾ ആയിട്ട്. എന്നാലും ഞാൻ എപ്പോഴും സേഫ് ആയിട്ട് സെക്യൂർ ആയിട്ട് ഇരിക്കാൻ എപ്പോഴും ഞാൻ ആഗ്രഹിക്കാറുണ്ട്. അപ്പം ഈ സിനിമയിൽ തന്നെ അവർ ഈ ട്രിവാൻഡ്രത്ത് നടക്കുന്ന പടത്തിന് അവർ അക്കോമഡേഷൻ തന്നത് ഒരു ബാർ ഹോട്ടലിലാണ്. അപ്പം എന്നും ഷൂട്ട് കഴിഞ്ഞ് വരുമ്പോൾ ആദ്യത്തെ 2 ദിവസം വന്നപ്പോൾ ഫുള്ളും നിറച്ച് കള്ളുടിച്ച ആളുകളാണ് സെറ്റിന് താഴെ, അല്ലെങ്കിൽ ഹോട്ടലിന് താഴെ. അപ്പം എനിക്ക് മുകളിലേക്ക് ഞാൻ കയറി പോയി, അസിസ്റ്റന്റ് വേറെ ഹോട്ടലിലാണ് സ്റ്റേ ചെയ്യുന്നത്. അപ്പം ഞാൻ ഡ്രൈവർ ചേട്ടൻ്റെ അടുത്ത് പറഞ്ഞു, ചേട്ടാ നിർത്തി ഞാൻ ഇറങ്ങി അങ്ങ് ഓടും കേട്ടോ. ഞാൻ അശ്വിൻ എന്നാണ് എൻ്റെ അസിസ്റ്റന്റ് പേര്. ഞാൻ അശ്വിൻ ചേച്ചി ഓടുവേ, അപ്പോൾ രാവിലെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നീ വിളിച്ച് പറഞ്ഞാൽ മതി എന്ന് പറഞ്ഞിട്ട് ഞാൻ ഓടി അകത്ത് കയറി. പിന്നെ എനിക്ക് റൂമിൽ പുറത്തിറങ്ങാൻ പറ്റില്ല, കാരണം താഴെ നിറച്ച ആളുകളാണ്. ഒറ്റയ്ക്ക് ഒരു പെൺകുട്ടി ഇറങ്ങുമ്പോൾ ഇനി എന്തെങ്കിലുമൊക്കെ വിചാരിക്കണ്ട, അല്ലെങ്കിൽ എന്തെങ്കിലും പറയണ്ട, ടോർച്ചർ ചെയ്യണ്ടെന്ന് ഓർത്തിട്ട് ഞാൻ പിന്നെ പുറത്തിറങ്ങിയിട്ടില്ല. അപ്പം 2 പ്രാവശ്യമൊക്കെ ഇങ്ങനെ. അപ്പം ഭക്ഷണമാണെന്നുണ്ടെങ്കിലും ഞാൻ പുറത്തുനിന്ന് ഓർഡർ ചെയ്ത് കഴിക്കാനൊക്കെ തോന്നിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ എനിക്ക് താഴെ പോയി മേടിക്കണം. അപ്പോൾ താഴെ പോകാനും കംഫർട്ടബിൾ അല്ല, ഒന്നിനൊരു കംഫർട്ടബിൾ ഒരു പേടി പോലെ. അപ്പോൾ ഞാൻ അതുകൊണ്ട് അവരുടെ അടുത്ത് പറഞ്ഞു, എനിക്കൊന്ന് ഹോട്ടൽ മാറ്റി തരുമോ, നിങ്ങളൊരു ബാറിൻ്റെ അടുത്തൊക്കെ ഉള്ളൊരു ഹോട്ടലല്ല, അതൊരു ഇനിയിപ്പം വേറെ വലിയ ഫെസിലിറ്റീസ് ഇല്ലെങ്കിലും കുഴപ്പമില്ല, ഒരു നല്ലൊരു ഹോട്ടലിലേക്ക് മാറ്റി തരുമോ എന്നുള്ള രീതിയിൽ ഞാൻ സംസാരിച്ചു. 2 ദിവസം സംസാരിച്ചു. ഞാൻ തിരിച്ച് കൊച്ചിയിൽ വീട്ടിൽ വന്ന് ബ്രേക്കിന് വന്നു. തിരിച്ച് ഞാൻ പോയപ്പോഴും ഹോട്ടലില്ല. ഇവർ പറയുന്നത് റൂമില്ല, റൂമില്ല, ഹോട്ടലില്ല എന്നാണ്. അവസാനം ഞാൻ തന്നെ ട്രിവാൻഡ്രത്ത് വിളിച്ച് സംസാരിച്ച് നല്ലൊരു ഹോട്ടൽ ഞാൻ തന്നെ ഇനിഷ്യേറ്റ് എടുത്തിട്ട് ഞാൻ സംസാരിച്ച് പ്രൊഡക്ഷൻ അത് മേടിച്ചെടുത്തു. അപ്പോൾ ഇനി നാളെ എന്തെങ്കിലും ഒരു ഇൻസിഡന്റ് എന്തെങ്കിലും ഒന്ന് പറ്റി, അല്ലെങ്കിൽ ആരെങ്കിലും കയറി പിടിച്ചു, ഞാനൊരു കംപ്ലൈന്റ് പറഞ്ഞാൽ അവരെന്താ ചോദിക്കുക, നിങ്ങൾ ചോദിച്ച് മേടിക്കണമായിരുന്നല്ലോ, നിങ്ങൾ പറയണമായിരുന്നു അവർ പറയില്ലേ. അപ്പോൾ അതുകൊണ്ട് ഞാൻ തന്നെ എല്ലാ കാര്യങ്ങളും ഇങ്ങനെ ഫൈറ്റ് ചെയ്യണം. അപ്പം അങ്ങനെ പറയുന്നതിൻ്റെ ഒരു ബുദ്ധിമുട്ടോ ഗതികേടൊക്കെയാണ് ഞാൻ സംസാരിക്കുന്നത്. അല്ലാതെ ആണുങ്ങൾ എല്ലാവരും എന്നോട് ഇങ്ങനെ പെരുമാറി എന്നൊന്നുമല്ല. എന്നോട് മാന്യമായിട്ട് എന്നോട് നല്ല രീതിയിലും പ്രവർത്തിച്ച ഒരുപാട് ആളുകളുണ്ട്. എന്താ പറയുക, എന്നെ നല്ല രീതിയിൽ ട്രീറ്റ് ചെയ്ത ഒത്തിരി ആളുകൾ സിനിമയിൽ തന്നെയുണ്ട്. ഇപ്പം ഞാനും സ്വാസികയും കൊടുത്തൊരു ഇന്റർവ്യൂവിൽ നമ്മൾ പറഞ്ഞു, ഇതുപോലെ ഏതൊരു ഒരു സ്വാസികയുടെ ഒരു അനുഭവം പറഞ്ഞതാണ്. ഏതൊരു ഫീമെയിൽ ആർട്ടിസ്റ്റ് കാരവൻ അവരുടെ വാഷ്റൂം യൂസ് ചെയ്യാൻ സമ്മതിച്ചില്ല, പക്ഷേ അന്നുണ്ടായിരുന്ന ഒരു മെയിൽ ആർട്ടിസ്റ്റ് കാരവൻ യൂസ് ചെയ്തോളൂ എന്ന് പറഞ്ഞിട്ട് അലോ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പം അങ്ങനെയൊക്കെ നമ്മൾ സംസാരിക്കുന്നുണ്ട്, അതൊന്നും പുറത്തു വരുന്നില്ല. അപ്പോൾ നമ്മൾ എന്തെങ്കിലും പറയുമ്പോൾ അത് ഈ പറഞ്ഞ പോലെ ഫെമിനിസ്റ്റ് ആയതുകൊണ്ട് സംസാരിക്കുകയാണെന്നുള്ളതുകൊണ്ടല്ല, ഇത് ഫെമിനിസ്റ്റ് അല്ല, ഇതൊരു തരം ഗതികെട്ട അവസ്ഥയാണെന്ന് എനിക്ക് പറയാൻ പറ്റുള്ളൂ, ഇങ്ങനത്തെ ചെറിയ കാര്യങ്ങൾ പോലും സംസാരിക്കേണ്ടി വരുന്നത്. അപ്പം റിപ്പീറ്റഡ്ലി നമുക്കിങ്ങനെ ഓരോ കാര്യങ്ങളും ചോദിച്ച് മേടിച്ച് നമ്മളുടെ സുരക്ഷിതത്വം ഉറപ്പാക്കുന്ന സമയത്ത് സംസാരിക്കാൻ പോലും സമ്മതിക്കുന്നില്ല, അല്ലെങ്കിൽ കാര്യങ്ങൾ പറയുന്നത് കേൾക്കാൻ പോലും ആൾക്കാരില്ല എന്ന് തോന്നുമ്പോൾ എണീറ്റ് പോയാലത് വേറെ എനിക്ക് നിവൃത്തി ഉണ്ടായിരുന്നില്ല. സത്യത്തിൽ ഞാൻ പലപ്പോഴും ചിന്തിച്ചിട്ടുണ്ട്, ഞാൻ എൻ്റെ ഒരു ഇന്റർവ്യൂവിലും ഒരു ഇതിലും എനിക്കിങ്ങനെ ഫേക്ക് ചെയ്ത് മടുത്തു. ആസ് എ പേഴ്സൺ എനിക്കിങ്ങനെ ഞാൻ ഭയങ്കര ബോൾഡാണ് എന്നുള്ളത് ഫേക്ക് ചെയ്ത് എനിക്ക് മടുത്തു. ഞാൻ അത്ര ബോൾഡൊന്നുമില്ല, ഞാൻ ഭയങ്കര സെൻസിറ്റീവാണ്. ഞാൻ എൻ്റെ വീട്ടിലുള്ള ആളുകളുടെ പ്രാർത്ഥന കൊണ്ടോ അല്ലെങ്കിൽ എൻ്റെ എന്തോ ഒരു ധൈര്യം കൊണ്ടാണ് ഞാൻ സർവൈവ് ചെയ്ത് പോകുന്നത്. ആൾക്കാർ എൻ്റെ അടുത്ത് മോശമായിട്ട് പോലും സംസാരിക്കരുത്, അല്ലെങ്കിൽ വേറെ രീതിയിലുള്ള ഒരു അപ്രോച്ച് വരാതിരിക്കാൻ വേണ്ടി ഞാൻ തന്നെ ക്രിയേറ്റ് ചെയ്തെടുത്ത ഒരു പേഴ്സണാലിറ്റിയിലാണ് ഞാൻ പോകുന്നത്. അത് ഒരുപാട് എനിക്ക് ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. പക്ഷേ ചില സിറ്റുവേഷൻസ് വരുമ്പോൾ നമുക്ക് ഭയങ്കര ഇതാവും. ഇത് ഈ ഇന്റർവ്യൂ ഇതുപോലെ സ്ക്രിപ്റ്റഡ് അല്ല. ഇതിപ്പോൾ ഞാൻ ആക്ച്വലി കരയുന്നത് എന്താണെന്ന് വെച്ചാൽ എനിക്കിത് എവിടെയെങ്കിലും ഒന്ന് പറയണം. എനിക്ക് ഞാൻ പറഞ്ഞു തുടങ്ങുമ്പോഴേ ഞാൻ ഇങ്ങനെ കരയും. അപ്പം ഒരു ഇന്റർവ്യൂവിന് പോയി എനിക്ക് പറയുമ്പോൾ എനിക്കറിയാം എൻ്റെ സിറ്റുവേഷൻ ഇങ്ങനെ ആവുന്നുള്ളത്. പക്ഷേ ഇതിപ്പം ഒരു കോൺട്രവേഴ്ഷ്യൽ ആയിട്ട് ഇങ്ങനെ വരികയാണ്. ഒരുപാട് കോളുകൾ വരുന്നതുകൊണ്ട് എനിക്ക് മറുപടി പറഞ്ഞേ പറ്റുള്ളൂ. പണ്ടും കാരവാൻ ഇല്ലാതെ ആർട്ടിസ്റ്റുകളായിട്ടുള്ള ഉർവശി ചേച്ചിയും ശോഭന ചേച്ചി എല്ലാവരും സെറ്റിൽ നിന്നും ബെഡ്ഷീറ്റ് വിരിച്ച് ചേഞ്ച് ചെയ്തിട്ടുണ്ടെന്നൊക്കെ ഞാൻ കേട്ടിട്ടുണ്ട്. പക്ഷേ ഇപ്പോഴത്തെ എൻ്റെ അവസ്ഥയിൽ എൻ്റെ സിറ്റുവേഷനിൽ ഞാൻ ഏതെങ്കിലും സെറ്റിൽ നിന്ന് അത് ചെയ്ത് കഴിഞ്ഞാൽ അടുത്ത സെറ്റിൽ പോകുമ്പോൾ അവർ പറയും, അതിന് റൂമൊന്നും കൊടുക്കണ്ട, അത് ബെഡ്ഷീറ്റിൻ്റെ ഇടയിൽ ഇരുന്നിട്ടാണെങ്കിൽ അത് ഡ്രസ്സ് ചേഞ്ച് ചെയ്തോളും എന്ന് പറയും. അപ്പോൾ അങ്ങനെയുള്ളത് കൊണ്ടാണ് ഓരോരോ ചെറിയ കാര്യങ്ങൾ നമ്മൾ ചോദിച്ച് ചോദിച്ച് മേടിച്ചെടുക്കുന്നത്, അല്ലെങ്കിൽ കാര്യങ്ങൾ നമ്മൾ സംസാരിക്കുന്നത്. അപ്പം ഇതായിരുന്നു ഞാൻ പറഞ്ഞു വന്നത്. ഇത് സ്റ്റേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഉദ്ദേശിച്ചത്, പക്ഷെ അത് നടന്നില്ല. അപ്പോൾ ഇനി ഇതിൻ്റെ പുറത്തൊരു ഇന്റർവ്യൂ കൊടുക്കുകയോ അല്ലെങ്കിൽ ഇത് റിലേറ്റഡ് ആയിട്ടുള്ള ഒരു സംസാരം വേറെ രീതിയിലുള്ള ഒരു സംസാരത്തിലേക്ക് ഇത് പോകണ്ട. ഞാൻ സിനിമയിലുള്ളവരുടെ അടുത്തൊക്കെ വിളിച്ച് സംസാരിച്ചു. പക്ഷേ കമൽ സാറിൻ്റെ അടുത്തൊക്കെ ഞാൻ കാര്യങ്ങൾ സംസാരിച്ചിട്ടുണ്ട്, ഷൈൻ്റെ കൂടെയുള്ളവരുടെ അടുത്ത് ഞാൻ കാര്യങ്ങൾ ഇങ്ങനെ സംസാരിച്ചിട്ടുണ്ട്. ഇത് ഇങ്ങനെയാണ്, ഇങ്ങനെയായിരുന്നു ഞാൻ പറയാൻ ഉദ്ദേശിച്ചത്, പക്ഷേ എനിക്ക് പറയാൻ പറ്റിയില്ല എന്നുള്ളത്. അപ്പോൾ ഇതാണ്. എന്തായാലും ഞാൻ പറഞ്ഞില്ല, ഞാനൊരു 8 വർഷത്തോളമായി ഇൻഡസ്ട്രിയിൽ. ഞാൻ തോൽക്കാൻ ഞാൻ ഉദ്ദേശിക്കുന്നില്ല. കാരണം എനിക്ക് എൻ്റെ ലൈഫ് എനിക്ക് മുന്നോട്ട് കൊണ്ടുപോകണം. കാരണം എന്നെ ഡിപ്പെൻഡ് ചെയ്ത് കഴിയുന്ന ഒത്തിരി പേരുണ്ട് എൻ്റെ വീട്ടിൽ. അപ്പം അവർക്കൊരു നല്ല അവർ എനിക്കറിയാം, അവരിപ്പോൾ ഈവൻ വീഡിയോ കാണുമ്പോൾ അവർക്ക് ഞാനൊരു ഇത്രയും ഡൗൺ അവസ്ഥയിലാണ് പോകുന്നതെന്നുള്ളത് അവർക്ക് മനസ്സിലാവുമായിരിക്കും. പക്ഷേ ഞാൻ ഇതുവരെ അങ്ങനെ കാണിച്ചിട്ടില്ല. എൻ്റെ അപ്പം മരിച്ചപ്പോൾ പോലും ഞാൻ കരഞ്ഞിട്ടില്ല. അപ്പം അതുകൊണ്ട് ഇങ്ങനത്തെ ഒരു ഇതിൽ കാണുമ്പോൾ അവർ വിചാരിക്കും ഇത്രയും ബുദ്ധിമുട്ടിലാണ് മെന്റലി നമ്മൾ പോകുന്നതെന്നുള്ളത്. പക്ഷേ ഇതൊരു ഭാഷയൊന്നും ഞാൻ പറയില്ല. പക്ഷേ ഇതൊക്കെ ഒരു ഒട്ടും സിനിമ ബാക്ക്ഗ്രൗണ്ട് ഇല്ലാതെ അല്ലെങ്കിൽ സിനിമ മാത്രം പാഷനേറ്റ് ആയിട്ട് വരുന്ന ആളുകൾക്ക് ഗോ ത്രൂ ചെയ്യേണ്ട കാര്യങ്ങളാണ്. അപ്പം അതുകൊണ്ട് അങ്ങനെ ആവട്ടെ, എന്തെങ്കിലും ഒരു നല്ല ഫേസ് ഉണ്ടാകുമ്പം അത് ഞാൻ നന്നായിട്ട് എൻജോയ് ചെയ്യും. മേ ബി മറ്റുള്ള ആളുകളെക്കാട്ടി കൂടുതൽ ഞാനത് എൻജോയ് ചെയ്യുമായിരിക്കും. അപ്പോൾ ഇത്രയേ ഉള്ളൂ, ഇതാണ് ഞാൻ പറയാൻ ഉദ്ദേശിച്ചത്. Okay, thank you.
അപ്പൊ ഇത്രയേ ഉള്ളൂ സംഭവം. ഈ പറയുന്ന പോലെ ഷൈൻ ടോം അവിടെ കിടന്ന് ഇത്രയും ഫയറായിട്ട് ഒരു കാര്യമില്ല. എന്തിനാണ് അവരിപ്പം പേര് പറയാൻ മടിച്ചിട്ടാണ് ആണുങ്ങളെന്ന് പറയുന്നത്. ഇപ്പൊ എന്റെ പേരൊരുത്തൻ പറയാൻ മടിച്ചു കഴിഞ്ഞാൽ മറ്റവൻ അല്ലെ അവൻ എന്നൊക്കെ പറയൂ, മനസ്സിലായോ? അല്ലാതെ എന്റെ പേര് പറയാൻ മടിച്ചു കഴിഞ്ഞാൽ അങ്ങനെ പറയത്തുള്ളൂ. അതേ ഇവിടെ മിയയും ചെയ്തിട്ടുള്ളൂ. അതിന് പോയിട്ട് മറ്റേ തുള്ളി കുള്ളിക്കണ കുഞ്ഞിപ്പുഴു പോലെ കിടന്ന് പടക്കേണ്ട ഒരു കാര്യമില്ലായിരുന്നു. ഷൈൻ ടോം ഭയങ്കര വൈറലായിരുന്നു, വൈറലല്ല എയറിലായിരുന്നു, ഭയങ്കര പെടയലായിരുന്നു. എനിക്കത് പേഴ്സണലി കണ്ടപ്പോൾ എനിക്ക് ഇഷ്ടപ്പെട്ടില്ല. അതിനും തക്കി ഒന്നും മോശമായിട്ട് മിയ അവിടെ പറയുന്നില്ല. അതാണ് സംഭവം. മിയ അവിടെ എന്തെങ്കിലും മോശമായിട്ട് അങ്ങനെ അങ്ങനെ ഇങ്ങനെയാണ്, ആണുങ്ങൾ അങ്ങനെയാണ്, ആണുങ്ങൾ ഇങ്ങനെയാണ് എന്ന് പറഞ്ഞിരുന്നെങ്കിൽ ഓക്കെ. അവരുടെ ആ ഒരു ബേർഡ് അനുഭവം ഉണ്ടായപ്പോൾ അവിടെ ഉള്ളത് രണ്ട് ആണുങ്ങളായിരുന്നു. പേര് പറയാൻ മടിച്ചിട്ടാണ് പറഞ്ഞത്. അതിലിപ്പോ എന്താ തെറ്റിരിക്കുന്നത്? അതിനെ പോയിട്ട് ഇത്രയും വലിച്ചു കീറി ഒട്ടിക്കേണ്ട വല്ല കാര്യമുണ്ടോ? ഒരു കാര്യമില്ല, ചുമ്മാ. ഇത് ഇനി എനിക്കറിയില്ല ഇവർ പ്രൊമോഷൻ ആണോ എന്ന്, അങ്ങോട്ടും ഇങ്ങോട്ടും പ്ലാൻ ചെയ്തതാണോ എന്ന് എനിക്കറിയില്ല. പക്ഷേ മിയയുടെ സംസാരം കണ്ടിട്ട് എനിക്ക് തോന്നുന്നില്ല പ്രൊമോഷന് വേണ്ടിയിട്ടാണ് മിയ ഈ പരിപാടി കാണിച്ചത്. എന്തായാലും കൊള്ളാം, പടങ്ങളൊക്കെ ഇറങ്ങണ്, പലതരത്തിലുള്ള പ്രൊമോഷൻ രീതികൾ കാണാറുണ്ട്. ഇതും അങ്ങനെ ഒരു പ്രൊമോഷൻ രീതിയാണോ എന്ന് എനിക്കറിയില്ല. നമുക്ക് പറയാൻ പറ്റത്തില്ല. ആരുടെ ഉള്ളു വായിക്കാനുള്ള കപ്പാസിറ്റി ഒന്നുമില്ല. ഉള്ളു വായിക്കണ കപ്പാസിറ്റിയൊക്കെ വെച്ച് വെച്ച് പണി കിട്ടി തുടങ്ങി. അതുകൊണ്ട് ഇപ്പോൾ ആരെ ഉള്ളു വായിക്കാൻ നിർത്തി. ഉള്ളു ഇപ്പൊ ആരുടെ മനസ്സിലുള്ള വായിക്കൂല. ചിലവരെ ഒറ്റയടിക്ക് കാണുമ്പോൾ അവരെ വിശ്വസിച്ചു. അങ്ങനത്തെ ഒരു ടൈമിലൂടെയൊക്കെ കടന്നു പോവുകയാണ് ഇപ്പം. അതുകൊണ്ട് വിശ്വസിച്ച് വിശ്വസിച്ച് ഒരു വഴിക്കായി. അതുകൊണ്ട് ഇപ്പോൾ ഈ ഉള്ളു വായന ഒരാളുടെ ഫേസ് അല്ലെങ്കിൽ ഒരാളുടെ കരച്ചിൽ കണ്ടിട്ട് അയാളെ വിശ്വസിക്കുന്ന പരിപാടി ഞാൻ അങ്ങ് നിർത്തി. അതുകൊണ്ട് എനിക്കറിയില്ല.
ഇത് പ്രൊമോഷൻ ആണോ അല്ലാണെന്ന്. പ്രൊമോഷൻ ആണെങ്കിൽ സൂപ്പർ പ്രൊമോഷൻ, അല്ലെങ്കിൽ വളരെ മോശമാണ് ഷൈൻ ടോം ചാക്കോ കാണിച്ചത്. മനസ്സിലായോ? ഭയങ്കര മോശമാണ്. കാരണം അതിന് തക്കിയ ഒരു ഇതും ഈ പറയുന്ന മിയ പറഞ്ഞിട്ടില്ല. അത് ഫസ്റ്റ് ഓഫ് മനസ്സിലാക്കുക. അതിനൊക്കെ എന്തെങ്കിലുമൊക്കെ പൊട്ടിത്തെറിച്ച് മിയ പറഞ്ഞിരുന്നെങ്കിൽ ഓക്കെയാണ്. പക്ഷെ ഒന്നും മിയ പറയാതെ ഒരു കാര്യവും ഇല്ലാണ്ട് ഷൈൻ ടോം ഇവിടെ എത്രയും പൊട്ടിത്തെറിക്കേണ്ട ഒരു കാര്യമില്ല. ഇങ്ങനെയായിരുന്നു സംഭവം. എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളും ഉറപ്പായിട്ട് താഴെ കമന്റ്. പുതിയൊരു വീഡിയോ ഇടണം. ബൈ.